ചുവരുകളിലോ പോസ്റ്റുകളിലോ ഇത്തരം ചിഹ്നങ്ങൾ കണ്ടാൽ ഓർക്കുക, ഇത് കോഴിക്കോട്ടുകാരൻ സമീർ തകിടിൽ കൊത്തിയവയാണ്. സ്റ്റെൻസിൽ വെച്ച് മുകളിൽ പെയിന്റ് ചെയ്താൽ ചിഹ്നങ്ങൾ ഇതുപോലെ പതിയും. പ്രിന്റിംഗ് ടെക്നോളജി വികസിക്കാത്ത കാലത്ത് തുടങ്ങിയതാണ് സ്റ്റെൻസിൽ വർക്ക്.
തേങ്ങ, കൊപ്പര, അടക്ക, ചുക്ക്, കുരുമുളക് ഇതിനൊക്കെ സാധനങ്ങൾ ഇവിടുന്ന് എക്സ്പോർട്ടിങ് ചെയ്യുന്ന സാധനങ്ങളുണ്ട്. അതിൻ്റെ മുകളിൽ പ്രിൻ്റ് അടിക്കുന്നതാണ്. പിന്നുണ്ട് ഇപ്പം വലിയ പഴയതിൻ്റെ അത്ര ഇല്ലെങ്കിലും കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ ഈ ഫീൽഡിൽ ഇനിയിപ്പോൾ ആരും വരാൻ പോകണില്ല. ഇനി വരാൻ പോകണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊന്നും ഇല്ലല്ലോ. ഇതൊക്കെ ആദ്യം സ്ക്രീൻ പ്രിൻറ്റിങ് ഒക്കെ ഉണ്ടാവണ മുന്നേ ഉള്ളൊരു കട്ടിങ് ആയിരുന്നു, സ്റ്റെൻസിൽ കട്ടിങ് ആയിരുന്നു. ഇപ്പോൾ ഇല്ലല്ലോ അത്. ഇപ്പോൾ കമ്പ്യൂട്ടർ പ്രിൻറ്റിങ്ങും സ്ക്രീൻ പ്രിൻറ്റിങ്ങും ഒക്കെ അല്ല. ഇപ്പോൾ ഈ സ്റ്റെൻസിൽ ഇതേപോലെ കൈത്തൊഴിൽ എടുക്കണ വർക്ക് ഇപ്പോൾ ഇല്ല.
പൂവൻവളപ്പിൽ വീരാൻകുട്ടിയാണ് 1951-ൽ ഈ കട കോഴിക്കോട് വലിയങ്ങാടിയിൽ ആരംഭിച്ചത്. ചാക്കുകളിൽ കമ്പനികളുടെ ചിഹ്നങ്ങളും പേരുകളും അടയാളപ്പെടുത്താനായിരുന്നു അന്ന് സ്റ്റെൻസിൽ കൂടുതലായി ഉപയോഗിച്ചത്. പഴയകാലത്ത് ടിന്നിൽ കൊത്തിയ നിരവധി ചിഹ്നങ്ങൾ ഇപ്പോഴും സമീറിൻ്റെ കടയിലുണ്ട്. MediaOne, Kozhikode.